അഞ്ചാറ് തവണ ചിറ്റി കൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. അപ്പം ഈ മൂവി എന്നെ ഭയങ്കരമായിട്ട് മെൻ്റലി എന്നെ അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തു എന്ന് തന്നെ പറയണം. ചാക്കോച്ചൻ്റെ മൂവിയെ ഒരു മൂവിയായി കണ്ടാൽ മതി, officer on duty. എനിക്കറിയാവുന്ന, ഞാൻ അറിയുന്ന സ്ത്രീകൾ തൃശ്ശൂർ കള്ളുകുടിക്കുന്നവർ, ഇതുപയോഗിക്കുന്നവർ എനിക്കറിയാവുന്നവരുണ്ട്. My hospital journey, ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ പെൺകുട്ടികൾക്ക് ഡ്രഗ്സ് കൊടുത്ത് അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്, it is a reality. Hi, നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ ഒരു ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ഇത് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരും, എങ്ങനെ നിങ്ങളിതിനെ ഉൾക്കൊള്ളും എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ എനിക്കുണ്ടായൊരു ഒരു മെൻ്റൽ ഇഷ്യൂ, അതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാം, ഇതൊക്കെയാണ് അതിൻ്റെ റീസൺസ് എന്നൊന്ന് പറയാം എന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഇതൊരു സിനിമ റിവ്യൂ അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ. ഇതൊരു ഒരു ഒരു സാധാരണക്കാരൻ, ഒരു തൃശ്ശൂർക്കാരന് ഉണ്ടായൊരു മാനസിക ബുദ്ധിമുട്ടിൻ്റെ ഒരു ഒരു വീഡിയോ. Officer on duty. കഴിഞ്ഞ ആക്ച്വലി അത് പറയുന്നത് എങ്ങനെയാണ്, officer on duty to C C U, അങ്ങനെ പറയേണ്ടി വരും ഈ മൂവിക്ക്. എഗെയിൻ ഞാൻ പറയണു, ഇതിൽ സിനിമയുടെ ആൾക്കാരെയോ ചാക്കോച്ചനെയോ അതിലഭിനയിച്ച ആൾക്കാരെയോ സ്പെഷ്യലി വൈശാഖ് നായർ അദ്ദേഹത്തെയോ പ്രൊഡ്യൂസറെയോ ഡയറക്ടറെയോ സൗണ്ടിനെയോ ഒന്നിനെയോ അല്ല ഞാൻ പറയുന്നത്. They have done a brilliant job. കാരണം എന്നെപ്പോലെ ഇത്രയും മനക്കെട്ടിയുള്ള ഒരാൾ ആ മൂവി കണ്ടിട്ട് I was admitted in hospital actually. Can you believe? നിങ്ങൾക്ക് തോന്നാം ഞാൻ ഇത്രയും പൊട്ടനാണോ, അല്ലെങ്കിൽ സോഫ്റ്റ് ഹാർട്ടഡ് ആണോ, അല്ലെങ്കിൽ അതൊരു സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. It is true actually. പക്ഷേ I come to the reality കേട്ടോ. ഞാൻ എന്തുണ്ടായെന്ന് പറഞ്ഞുതരാം. അതായത് ഞാനും അമ്മയും കുട്ടിച്ചേർത്തും കൂടി ഈ സിനിമയ്ക്ക് പോകുന്നു. ഞങ്ങൾ ഈ സിനിമ കാണുന്നു. ഈ സിനിമ എന്നെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്തു മെൻ്റലി. മെൻ്റലി എന്ന് പറഞ്ഞാൽ അവിടുന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്കിങ്ങനെ വിയർക്കുന്നു. ഒന്നുമല്ല, ഇന്നത്തെ ഇന്നത്തെ റിയാലിറ്റിയാണ് ആ മൂവി. ഇന്നത്തെ സമൂഹം എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ officer on duty. അതിൽ യൂസ് ചെയ്യുന്ന drug kind of things, it is a reality. അതിൽ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ പെൺകുട്ടികൾക്ക് ഡ്രഗ്സ് കൊടുത്ത് അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത്, it is a reality. ഇതൊന്നും അറിയാതെ അവർ പ്രേമിക്കാന്നും അവരുടെ പിന്നാലെ നടന്നും സമയം കളഞ്ഞ് ജീവിതം തൊലച്ച് കളയുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്.
നാളെ അതിലൊരു പെൺകുട്ടി എൻ്റെ സിസ്റ്ററോ എൻ്റെ നീസോ എൻ്റെ ഗേൾ ഫ്രണ്ടോ ആരും ആവരുത്. അതൊക്കെ ഭയന്നിട്ടോ എൻ്റെ വീട്ടിലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ വീട്ടിലുണ്ട് രണ്ട് പെൺകുട്ടികൾ, I mean മൂന്ന് പെൺകുട്ടികൾ, ലൈക്ക് എൻ്റെ നീസുകൾ. അപ്പം ഈ മൂവി എന്നെ ഭയങ്കരമായിട്ട് മെൻ്റലി എന്നെ അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തു എന്ന് തന്നെ പറയണം. ചാക്കോച്ചൻ ഹാസ് ചാക്കോച്ചൻ ശരിക്കും ആ മൂവിയിൽ ജീവിച്ചു. നാഷണൽ അവാർഡ് കൊടുക്കണം ആടാ അവന്, അങ്ങനെ കളിച്ചിട്ടുണ്ട് ആളതിൽ. വാട്ടെവർ, ഞങ്ങൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് അന്നത്തെ രാത്രി ഞാൻ ഭയങ്കര, എനിക്കിങ്ങനെ എൻ്റെ നീസിനെയോ അല്ലെങ്കിൽ എൻ്റെ മക്കളെയോ, ലൈക്ക് എൻ്റെ ചുറ്റുപാടുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കൾ, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സും മാരീഡാണ്, അവർക്ക് എല്ലാവർക്കും വൺ ഓർ അതർ ടു പെൺകുട്ടികളും എല്ലാണ്ട്. രോഹിത്തിന് രണ്ട് പെൺകുട്ടികളാ, മനുവിന് പെൺകുട്ടിയാ, എൻ്റെ ചേട്ടന് രണ്ട് പെൺകുട്ടികളാ. സോ നമ്മുടെ സൊസൈറ്റിയിൽ ഈ ഡ്രഗ് യൂസേജ് കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും ബീങ് ക്രിമിനൽസ് ആക്ച്വലി. അതിനെ ഈ മൂവി വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട്. ആക്ച്വലി നിങ്ങളെല്ലാവരും ഈ മൂവി കാണണം, പക്ഷെ എന്നെ പോലെയുള്ളവർ കാണരുത്. കാരണം ഇന്ന് നമ്മുടെ ചുറ്റുപാടിലും നമ്മുടെ ഇൻക്ലൂഡിങ് തൃശ്ശൂർ, എനിക്കറിയാം ഇത് യൂസ് ചെയ്യുന്ന പെൺകുട്ടികളെ എനിക്കറിയാം, ഇത് യൂസ് ചെയ്യുന്ന ആൺകുട്ടികളെ എനിക്കറിയാം. എൻ്റെ മുന്നിൽ നമ്മൾ നമ്മളറിയാവുന്നവരോടൊക്കെ പറയും, മോനെ ചത്ത് കൂട്ടാ, ജീവിതം തൊലച്ചു കൂട്ടാന്നൊക്കെ പറയും. പക്ഷെ അവരത് യൂസ് ചെയ്യുമ്പോൾ അവർ രാജാവാ. മറ്റേ ഇതിൽ പറയില്ലേ, നമ്മുടെ ഡി ജെ ഷേക്ക് പറയില്ലേ, കൊക്കൈനാ അടിച്ചാ രാജാവാ എന്ന് പറയില്ലേ, അതേപോലെ അവരത് അടിക്കുമ്പോൾ ഇവരുടെ വിചാരം this is good, this is healthy, this is something else giving us ecstasy എന്നൊക്കെ പറഞ്ഞ് they use it they use it actually. So coming to the point, my hospital journey, എനിക്കിങ്ങനെ ഭയങ്കര സങ്കടം വരിക, ഞാൻ മെൻ്റലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആവുക, എനിക്ക് ഭയങ്കര കരച്ചിൽ വരിക, എനിക്കൊരു ചെറിയ തലകറക്കം പോലെ ഫീൽ ചെയ്തു. പാറമേക്കാവിലിരിക്കുമ്പോൾ ഞാനിരിക്കുന്നു, എനിക്കൊരു ചെറിയൊരു മിന്നലടിച്ചു. ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, ഞാൻ തന്നെ അശ്വിനി പോയത്, ഒരാളുടെയും സഹായം വേണ്ടി വന്നില്ല, ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോയത്. അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവർ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു that was fun actually. ഞാൻ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്ന് കൃത്യം പാർക്ക് ചെയ്തു കേട്ടോ. ഞാൻ പത്തേ പത്ത് സ്പീഡിലാണ് പോണേ, ഒരു ഓവർ സ്പീഡിലും അല്ല. പാർക്ക് ചെയ്തപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു എന്തു പറ്റി, ആരാ കാണാൻ? എനിക്കാന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ ഒരു പയ്യൻ നിൽക്കണേന്നു. അപ്പോൾ എന്ത് പറ്റിയ? ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ഫെയിൻ്റ് ആവണ പോലെ, എനിക്കൊരു ഷിവറിങ് വന്നു എന്ന് പറഞ്ഞു. ആക്ച്വലി എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് ബ്രേക്കായി പോയതാണ് സംഗതി, വേറെ ഒന്നുമല്ല. I realise that. അങ്ങനെ ഡോക്ടർ വന്നു. ഞാൻ ഡോക്ടറെ അടുത്ത് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കിങ്ങനെ കരച്ചിൽ വരിക, എനിക്കിങ്ങനെ ദണ്ണം വരിക, എന്താ പറയുക, നമ്മളിങ്ങനെ ഭയങ്കര വീക്കാവുക. അപ്പം ഞാൻ അങ്ങനെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഞാൻ അങ്ങനെ ഈ മൂവി കണ്ടു, ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ എക്കോ ടെസ്റ്റ് ചെയ്തു, സൗണ്ട് ടെസ്റ്റ് ചെയ്തു, മറ്റേ എന്തിട്ടാണ് ഇ സി ജി എടുത്തു, ഒക്കെ ചെയ്തു, എല്ലാം നോർമൽ, എല്ലാം ഓക്കെ, ഒരു പ്രശ്നമില്ല. So it was actually my mental health issue ആണ്. നമ്മൾ ഞാൻ പണ്ടൊരു വീഡിയോയിൽ ഇതേപോലെ പറഞ്ഞിട്ടുള്ള, നമ്മൾ ആൺകുട്ടികൾ നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യണം. അത് ആരുടെയും മുമ്പിൽ എന്താ പറയുക, ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല, നമ്മൾ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. സോ അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒരു ഒബ്സർവേഷൻ വെക്കാം, സി സി യുവിൽ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് ഈ സൂചി പേടിയുള്ളായിരുന്നു, ഈ നീഡിൽ ഭയങ്കര പേടിയാണ്. അപ്പോഴേക്കും ഞാൻ അമ്മയെ വിളിച്ചു, അമ്മോട് വിളിച്ച് വരാൻ പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് സി സി യുവിൽ ഇങ്ങനെ ഈ മറ്റേ പീപ്പ് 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 സൗണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ എൻറ്റയർ ലൈഫ് ടൈമിൽ ഞാൻ ആദ്യമായിട്ടാണ് സി സി യുവിൽ കയറുന്നത്. അപ്പം ഈ സൗണ്ടും സാധനമൊക്കെ കേട്ട് ഞാൻ വീണ്ടും ഇതാവുക. ഞാൻ സിസ്റ്റർ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ റൂം മതി, സി സി യു വേണമെന്നില്ല, എനിക്ക് അത്ര പ്രശ്നമില്ല, എനിക്കറിയാം എന്താണ് പ്രശ്നം എന്നും. അതിൽ ചാക്കോച്ചൻ ആ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്വാസം മുട്ടുന്നൊരു ഒരു ഒരു സീനുണ്ട്, ആ സെയിം സാധനം എനിക്ക് ഫീൽ ചെയ്തു. It's a kind of panic attack kind of thing. ഇത് യൂഷ്വലി റെഗുലൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇത് സിമ്പിളാക്കി കാണുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇതൊരുപാട് തവണ ഉണ്ടായിട്ട് അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഒന്നും ഇതുവരെ ഹാൻഡിൽ ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ പാനിക് അറ്റാക്സോ എനിക്കങ്ങനെ ഒരു ഡിപ്രഷനോ സങ്കടമോ അതൊന്നും എനിക്കങ്ങനെ വരാറില്ല. ഇപ്പോൾ I started all these. അങ്ങനെ അഡ്മിറ്റൊക്കെ ചെയ്ത് ഹോസ്പിറ്റലിൽ കിടന്നു. അവർ ഞാൻ അങ്ങനെ അമ്മയെ കാണണം, ഒന്ന് അമ്മയെ വിളിക്കൂ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അമ്മയെ വിളിക്കുക. ഇവർ ഈ ട്രോളിയിൽ തന്നെ എന്താ പറയുക, ഇതിൽ നിന്ന് കൊണ്ടുപോയി, ഏത് കാഷ്വാലിറ്റിന്ന് സി സി യുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ട്രോളിയിൽ കൊണ്ടുപോകുമ്പോൾ എനിക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ വും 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 എന്ന് പോവുക. എനിക്കറിയാം ഇതൊക്കെ എൻ്റെ ഒരു മെൻ്റൽ തിങ്ങാണ്, വേറെ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ആ സാഹചര്യത്തിൽ എനിക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് സിസ്റ്റർ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് കൈ പിടിച്ചു, സിസ്റ്റർ നിർത്ത് പ്ലീസ്, ഒന്ന് വണ്ടി നിർത്ത് പ്ലീസ്, അമ്മയൊന്ന് കാണണം എന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ചു വരുത്തി അമ്മയുടെ കൈ ഞാൻ അങ്ങനെ പിടിച്ചു. ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് റോളർ കോസ്റ്ററിലിരുന്ന ഞാൻ ഈ സി സി യുന്ന് കൊണ്ടുപോണ അര കിലോമീറ്റർ സ്പീഡിലുള്ള വണ്ടിയിൽ കിടന്നിട്ട് എനിക്ക് പേടിയാവുന്നു.
അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് അങ്ങനെ അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് പറഞ്ഞ് സി സി യുവിൽ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. I felt so childish actually. മോശമാണോ എന്ന് ചോദിച്ചാൽ മോശമാണ്, ബട്ട് അമ്മയല്ലേ. എന്നിട്ട് അവർ എനിക്ക് സഡേഷൻ തന്നു. ഞാനങ്ങനെ കിടന്നുറങ്ങി കിടന്നുറങ്ങി പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോൾ I was okay. ഒരു പത്തിരുപത്തഞ്ച് ഗുളിക തന്നിട്ടുണ്ട് കേട്ടോ, എന്തിട്ടൊക്കെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചു, എക്സിറ്റ് ചെയ്തു. ഇന്ന് ഞാൻ ഇപ്പതേ നിങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ ഇരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു എക്സ്ട്രീം ഡേഞ്ചർ സിറ്റുവേഷനിലേക്കാണ്. നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർ തന്നെ നമ്മുടെ മക്കൾക്ക് സാധനമൊക്കെ കൊടുത്ത് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് നാവിൻ്റെ അടിയിലൊക്കെ വയ്ക്കാൻ പറഞ്ഞ് സെറ്റ് ചെയ്യും. അവർക്കത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും പ്രായവും വിവരവും ഒന്നുമില്ല. അവരതൊക്കെ ചെയ്യും. And this bloody stupids will abuse them physically and mentally. അത് നമ്മൾ തിരിച്ചറിയുമ്പോഴേക്കും ഇവർ ഹാങ് ചെയ്യും. കാരണം ആ ട്രോമ, അവർ പോയ ആ സിറ്റുവേഷൻസ്, വീട്ടുകാരറിയുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ പേടി ആലോചിച്ചിട്ട്. ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ എക്സാക്ട്ലി that is happening. ചാക്കോച്ചൻ്റെ മകള് മീനാക്ഷിയെ ചിലപ്പോൾ എനിക്ക് അറിയാവുന്നതുകൊണ്ടാവും ആ കുട്ടി മൂവിയിൽ ഇങ്ങനെ അബ്യൂസുകളും മയക്കുമരുന്നും ഒക്കെ കൊടുത്ത് ചെയ്യുക. അപ്പോൾ അതൊക്കെ എന്നെ അങ്ങനെ ഒരുപാട് പേര് കേട്ടോ, ഒന്നോ രണ്ടോ അല്ല, അങ്ങനെ ഒരുപാട് പേര്, ഒരു കപ്പിൾ ഓഫ് ഒരു ത്രീ ഫോർ കേസസ്. അത് കുഞ്ചാക്കോ ഹാൻഡിൽ എന്നാണ് ഈ മൂവി ആക്ച്വലി. അത് കുഞ്ചാക്കോൻ്റെ സ്വന്തം മകളിന് അങ്ങനെ സംഭവിച്ചു, ഒരു ഓഫീസറിൻ്റെ മകൾക്ക് അങ്ങനെ സംഭവിച്ചതിനെ തുടർന്നുണ്ടാവുന്ന ഇഷ്യൂസാണ് പിന്നീട് അതിൽ കാണിക്കുന്നത്. പക്ഷെ സംഗതി ഇപ്പം നമ്മൾ മാർക്കോ കണ്ടു. മാർക്കോ നമുക്കറിയാം ഒരു ഹാപ്പനിങ് സ്റ്റോറി അല്ല, വയലൻസ് ഉണ്ട്, തല്ലിക്കൊല്ലുന്നു ഒക്കെ ഉണ്ടെങ്കിലും it is ഒരു ഒരാൾക്ക് പത്ത് മുപ്പത് പേരൊന്നും ഇടിക്കാൻ പറ്റില്ലല്ലോ. രജനീകാന്തനല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മാർക്കോ is A movie എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. It's a movie, it's not something real happening എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മാർക്കോ കണ്ടിട്ട് എനിക്കൊരു ചെറിയ തലവേദന വന്നു. പക്ഷെ നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ബറോസ് കണ്ടു. I was relaxed, cool. ഞാൻ മുമ്പെല്ലാം English horror movies, Conjuring, Saw, Don't Breathe, Don't Breathe കണ്ട ശ്വാസം മുട്ടി പോവും, ലൈറ്റ്സ് ഓഫ്, ഇതൊക്കെ ഞാൻ ഞാനും അമ്മയൊക്കെ കൂടി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോസ് കാണാനുള്ള തിയേറ്ററിൽ കോഞ്ചുറിങ് ഒക്കെ ഇറങ്ങേണ്ട ഡേറ്റ് തന്നെ കാണും ഞങ്ങൾ. ഇന്നിപ്പോൾ ചിലപ്പോൾ പ്രായമായതിൻ്റെ ആയിരിക്കും എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട് ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോഴും ആ ഒരു ഒരു നെഞ്ചരിച്ചിൽ, ഒരു ആ കുട്ടികളെ അതിൽ അബ്യൂസ് ചെയ്യുന്ന കണ്ടിട്ടും ഈ ഡ്രഗ് ഡീലിങ്സ്, എനിക്കറിയാവുന്ന ഞാൻ അറിയുന്ന സ്ത്രീകൾ തൃശ്ശൂർ കള്ളു കുടിക്കുന്നവരും ഇതുപയോഗിക്കുന്നവരും എനിക്കറിയാവുന്നവരുണ്ട്. അവരുടെ കൂട്ടത്തിൽ ചെന്ന് പെട്ട് പോയിട്ടുള്ള മറ്റ് സ്ത്രീകളുമുണ്ട്.
അറിയില്ല അവരൊക്കെ എന്താ അവരെ ചെയ്യുക, അവര് നാളെ ഇതൊക്കെ അവർക്കും കലക്കി കൊടുക്കും, നമ്മളറിയില്ല. ഡസൻ മീൻ they are, അവർക്ക് തോന്നില്ല അവർ ക്രിമിനൽസ് ആണെന്നും. അവർ നമ്മളോട് അടുത്തത്ര ചേർന്ന് നിൽക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവനോട് ഇതേപോലെ പലതവണ പറഞ്ഞിട്ടില്ല നിർത്താൻ, അവൻ നിർത്തിയിട്ടില്ല. അവൻ എൻ്റെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഞാൻ പറയും, മോനെ ഞാൻ എൻ്റെ വണ്ടി തരില്ല നിനക്ക്, നീ ഇതും കൊണ്ട് എൻ്റെ വണ്ടിയിൽ പോയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഞാനാ വിടുക, നീയല്ല വിടുക, ഞാൻ തരില്ല. ഞാൻ നോ പറഞ്ഞു, പച്ചയ്ക്ക് പറഞ്ഞു. പറയുമ്പോൾ നല്ലവനാ, വളരെ സ്നേഹമുള്ളവനാ. പക്ഷെ ഇപ്പം ഈ റീസെൻ്റ്ലി ആയിട്ട് അമ്മയൊക്കെ പറഞ്ഞ് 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 കുറച്ച് സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ അറിവിൽ അവൻ പൂർണ്ണമായി നിർത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ പെൺകുട്ടികളെ സൂക്ഷിച്ചേ പറ്റൂ. ഈ പെൺകുട്ടികളെ ഇങ്ങനെ പെടുത്താൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾ തന്നെ മുതിർന്നിറങ്ങുക, ഇൻക്ലൂഡിങ് ബോയ്സ്. കാരണം they deal with drugs and they need sex. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളെ നമ്മൾ സൂക്ഷിക്കുക. അവരെവിടെയെങ്കിലും പോയി അവരെവിടെയെങ്കിലും പോയി തിരിച്ചു വന്നാൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ചോദിച്ചറിയണം നമ്മൾ. ആരുടെ കൂടെ പോയി, ഇത്ര നേരം എവിടെ പോയി, നമ്മളങ്ങനെ അഴിച്ചു വിടാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് കാലത്തൊക്കെ ഞാൻ പഠിക്കണ കോളേജ് സമയത്തൊക്കെ കഞ്ചാവ് വലിക്കണ ആൾക്കാർ വളരെ കുറച്ചുള്ളൂ. മേ ബി എന്താ പറയുക, പാലസ് റോട്ടിൽ ഇപ്പോഴത്തെ കല്യാണിൻ്റെ കാർ പാർക്കില്ലേ, അതൊരു പൊന്തക്കാടായിരുന്നു. അപ്പം ഞാൻ മോഡൽ ബോയ്സിൽ പഠിക്കുന്ന സമയത്ത് ആ അവിടെ കുറച്ചൊരു മൂന്നാല് പേര് ഒരു ഇരുട്ട് മുറിയിലിരുന്ന് ചെയ്തിരുന്ന കാര്യം നമ്മളൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട് തിരിച്ചു പോകും. അത് ആ നാല് പേര് ആ നാല് പേര് ഇപ്പം മരിച്ചുപോയി, നാല് പേര് മരിച്ചുപോയി. ഞാൻ കണ്ടിട്ടുണ്ട് അവരെയൊക്കെ. അന്നത്തെ കാലത്തെ ഗുണ്ടകൾ എന്ന് പറയുന്നതൊക്കെ വലിയ ഇറച്ചി വീട്ടുകാർ അല്ലെങ്കിൽ വലിയ മല്ലന്മാരൊക്കെയാണ്. ഇന്നത്തെ കാലത്തെ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരാ, യങ്സ്റ്റേഴ്സ്. ഇന്ന് കഞ്ചാവൊക്കെ നോർമലാണ്. എമ്മും കൊക്കൈനും ഇതൊക്കെ അടിച്ച് ആരാ എന്താന്ന് തിരിച്ചറിയാതെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിർത്താൻ നമ്മൾ തന്നെ തീരുമാനിക്കണം, അല്ലാണ്ട് ഇതിൻ്റെ വരവ് എന്നും വന്നുകൊണ്ടിരിക്കും. ലാലേട്ടൻ പറഞ്ഞ പോലെ narcotics is a dirty business. പക്ഷേ ഇന്നത്തെ നമ്മുടെ കേരളത്തിൽ ഇരുപത്തയ്യായിരം ലക്ഷം കോടി രൂപയ്ക്കാണ് ഡ്രഗ്സ് വന്നിട്ടുള്ളത്. ഇരുപത്തയ്യായിരം കോടി രൂപയ്ക്ക് അങ്ങോട്ടാണ് ഡ്രഗ്സ് വന്നിട്ടുള്ളത്. അത് വിറ്റ് കഴിഞ്ഞാൽ അമ്പതിനായിരം കോടി രൂപയാണ്. അപ്പോൾ ആ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളൊരു തീരുമാനം എടുക്കണം, ഞാൻ ഇനി ഇത് ഉപയോഗിക്കില്ല, ഇനി എൻ്റെ ലൈഫിൽ ഞാൻ ഈ സാധനം തൊടില്ല എന്നുള്ള തീരുമാനം നിങ്ങൾ ഓരോരുത്തരും എടുത്താലേ നമ്മളുടെ അമ്മമാരും നമ്മളുടെ സിസ്റ്റേഴ്സും നമ്മളുടെ ഗേൾ ഫ്രണ്ട്സും നമ്മളുടെ മക്കളും ഒക്കെ സേഫ് ആവുള്ളൂ.
ഇത് ഉപയോഗിച്ച് നിർത്തിയ എൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സിനെ എനിക്കറിയാം, ഇന്നവരത് ഉപയോഗിക്കുക പോലുമില്ല. ഞാൻ ഇന്നേ വരെ കള്ളു കുടിച്ചിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല. I have not even tried any drugs. It's not വലിയ കാര്യമായിട്ടാ, അതൊരു വലിയ സംഭവം എന്നല്ല, എനിക്കറിയാതെ. പക്ഷേ അതെൻ്റെ ഒരു കപ്പാസിറ്റിയാണ്, ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചൊരു കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഏയ് അവ അടിക്കണില്ല, അവനും കൊടുക്കണം. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ട് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത്, പണ്ട് കേട്ടോ പ്ലസ് ടുവിൽ എനിക്ക് ഇവർ കലക്കി അറിയാതെ ജ്യൂസിൽ തന്നു. അന്ന് മനു എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ ഗ്ലാസ് കുടിച്ചിട്ട് പറഞ്ഞു, വേണ്ടടാ അവൻ കുടിക്കില്ല, അവന് കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഈ അടുത്ത് ഇതേപോലെ ഒരു പാർട്ടിയുടെ ഉള്ളിലിരിക്കുമ്പോൾ സെവനപ്പിൽ എനിക്ക് കലക്കിയിട്ട് തന്നു. ഞാൻ കുടിക്കാൻ നിൽക്കുക, എനിക്കറിയില്ലെന്നു അതിൽ കലക്കിയിട്ടുണ്ടെന്നുള്ളത്. വിജു ആ ഗ്ലാസ് മേടിച്ചിട്ട് പറഞ്ഞു, കൊടുക്കണ്ട, അവൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. സോ നമ്മുടെ ചുറ്റുവട്ടം അങ്ങനെ നല്ല ആൾക്കാരുടെ കൂടെ നമ്മൾ കൂടുക. അത് മനു അന്ന് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഫ്രെയിം, ഗ്ലാസ് ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കണ്ട, അവൻ കഴിക്കില്ല, അവനെ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. That's friends actually. അല്ലാതെ ഇതൊന്ന് അടിച്ചു നോക്ക്, നല്ലതാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, രണ്ടെണ്ണം അടിക്ക്, എന്തുണ്ടാവാനാ, അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ കള്ളു കുടിക്കണ്ടെന്നൊന്നും പറയാനൊന്നല്ല ഞാൻ, പക്ഷെ ആവശ്യത്തിന് അടിക്കുക, അടിച്ചൊരാളെ ഉപദ്രവിക്കാതിരിക്കുക. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ ഇപ്പോൾ പുറത്ത് പോയി യു കെയിലങ്ങടാ. അവൻ ഇതൊക്കെ ചെയ്തിരുന്നവനാ, പക്ഷെ ഒരു കച്ചറയ്ക്കും പോയില്ല. മുറിയുടെ ഉള്ളിൽ അവൻ്റെ വൈഫ് രണ്ടെണ്ണം അടിച്ചു കാണിച്ചു, ഒരു അലമ്പിലും. ഇതിൻ്റെ കിക്കറാണ് അവൻ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങില്ല. He doesn't ഒരാളെ ഉപദ്രവിക്കില്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന ഈ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ വൈശാഖ് നായറിൻ്റെ ഫ്രണ്ട്സും ഗാങ്ങും അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ സിറ്റിയിലുണ്ട്. ഇത് വിൽക്കാനും ഇത് വിറ്റവരെ പെൺകുട്ടികളെ പെടുത്താനും ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ വന്നൊരു ഒരു മെൻ്റൽ ഇഷ്യൂ ആണ് എനിക്കിത്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഭൂകമ്പം ഉണ്ടായെന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരില്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം മണാലിയിൽ ഫ്ലഡ് ഉണ്ടായെന്ന് പറഞ്ഞ് ആ വീഡിയോസ് കാണുമ്പോൾ ഞാൻ പോയ വഴികളിലാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് നശിച്ച് കിടക്കുന്നത്. എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ മറ്റേ പലായനം ചെയ്യുമ്പോൾ ഒരു അയലെന്ന് പറയുന്ന ആ പയ്യൻ ബോട്ട് കടലിൽ മറിഞ്ഞിട്ട് കരയ്ക്കടിച്ച് വന്നിങ്ങനെ കിടക്കുന്ന ഒരു പിക്ചർ കണ്ട് വേദനിച്ചിട്ടുണ്ട് നമുക്ക്. ഈ സിനിമ സിനിമയായി കാണാൻ എനിക്കറിയാം, നിങ്ങൾ പൊട്ടനാന്ന് വിചാരിക്കല്ലേ, ചില നേരത്ത് പൊട്ടനാ. പക്ഷെ ഇതൊരു മൂവിയാണെന്നും it is like this എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ that is a reality happening in our city right now. അതുകൊണ്ടാണ് അതെനിക്ക് ഇത്ര വേദനിച്ചത്. അതിലെ പെൺകുട്ടികളെ കണ്ടപ്പോൾ എൻ്റെ പെൺകുട്ടികളെ പോലെ തോന്നി എനിക്ക്. എൻ്റെ മക്കള് അല്ലെങ്കിൽ എൻ്റെ നീസ്.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കൾ, അവർക്കൊക്കെ നാളെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കണേ, വരാതിരിക്കട്ടെ. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് officer on duty എന്നുള്ള സിനിമയിലെ എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങളിങ്ങനത്തെ ഒരു ഒരാശയം കൊണ്ടുവന്ന് ഒരുപാട് മാതാപിതാക്കൾക്കൊരു ഐ ഓപ്പണറായിട്ടുണ്ടാവും അത്. കാരണം അവർ അറിയാതെ ചെയ്തു പോയി ഈ തിണ്ടികൾ കൊണ്ട് കുത്തിവെച്ചും വായിൽ വെച്ചും കലക്കി കൊടുത്തും അവരഡിക്റ്റായി പോയതായി കുഞ്ഞുങ്ങൾ. ലൈക്ക് അണ്ടർ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓൾഡാണ് നമ്മൾ പറയണ കേട്ടാ. ബോധം വന്ന പതിനെട്ട് വയസ്സിന് ശേഷമുള്ളതല്ല, അണ്ടർ എയ്റ്റീൻ. അവർക്ക് ഉണ്ടായിട്ടുള്ള ട്രോമാസ്, അങ്ങനെ അവർ സൂയിസൈഡ് ചെയ്യുന്നു. സോ എന്തെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി നമുക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ, ഒന്നും ചെയ്തില്ല എന്ന് മരിച്ചു പോയിട്ട് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഞാൻ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കൂടെ ഞാൻ ഇനി കൂട്ടുകൂടില്ല. ഞാൻ ചിലപ്പോൾ നാളെ ഇതിലൊക്കെ പെട്ടുപോയേക്കാം. എങ്ങനെ? ഞാൻ ആ ഗ്യാങ്ങിൻ്റെ ഉള്ളിൽ ചെന്നുണ്ടായി, അതെൻ്റെ വണ്ടിയിലിരുന്ന്, അല്ലെങ്കിൽ അവർ ഇതെൻ്റെ മേത്തേക്ക് ചാരി വെച്ച്, അല്ലെങ്കിൽ തമാശയ്ക്ക് എൻ്റെ ബാഗിൻ്റെ സിബിലിട്ട്, ഞാനല്ലാണ്ട് ഈ സാധനം ഒരിക്കലും ഉപയോഗിക്കില്ല. That is an oath. ഞാനെടുത്തൊരു ഉറച്ച തീരുമാനമാണ്. ഇപ്പെടുത്തല്ല, പത്താം ക്ലാസ്സിലെ എടുത്തതാ, അല്ലെങ്കിൽ അതിനു മുമ്പേ എടുത്തതാ. ഞാൻ ഇന്നേ വരെ കള്ളു കുടിച്ചിട്ടില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയിട്ടില്ല. വീണ്ടും പറയുന്നു, അതൊരു വലിയ മഹാസംഭവം എന്നല്ല, പക്ഷെ അമ്മ എന്നെ കൊണ്ട് ചെറുപ്പത്തിൽ സത്യം ചെയ്യിപ്പിച്ചു. അത് കാരണം might be that whatever. എൻ്റെ അച്ഛൻ കുടിക്കില്ല, എൻ്റെ ചേട്ടൻ കുടിക്കില്ല, ഞാനും എനിക്കും അങ്ങനെ ഒരു സ്വഭാവം വന്നില്ല. അത് കാരണം നാളെ വരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കള്ളു കുടിച്ചേക്കാന്ന് വിചാരിക്കും. പക്ഷെ I will never touch narcotics as a dirty business. അല്ലെങ്കിൽ ഈ പറയുന്ന സോ കോൾഡ് കുത്തിവെക്കുന്നതോ കൊക്കൈനോ മറ്റേ കല്ല് പൊടിച്ചിട്ട് വലിക്കണ സാധനം ഒരിക്കലും ഞാൻ ചെയ്യില്ല. I don't even want to try that. Just നമ്മൾ പറയില്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, ഞാൻ ചെയ്യില്ല, ഉറപ്പാ. അതുപോലെ തന്നെ പണ്ട് കാലത്ത് നമ്മൾ കേട്ടിരുന്ന കൊലപാതകങ്ങൾ എന്തൊക്കെയാ? കത്തിക്കുത്ത്, അല്ലെങ്കിൽ വടിവാളുകൊണ്ട് വീശി, അങ്ങനെയൊക്കെയല്ലേ. ഇന്ന് നമ്മളൊരു കപ്പിൾ ഓഫ് മന്ത്സ് ബാക്ക് അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മൾ കേട്ടിട്ടുള്ള എന്താ? ചിറ്റി കൊണ്ട് തലക്കടിച്ചു കൊന്നു. ശ്രദ്ധിച്ചോ നിങ്ങൾ ന്യൂസുകൾ? പേടിപ്പെടുത്തുന്ന ന്യൂസുകൾ. അഞ്ചാറ് തവണ ചിറ്റി കൊണ്ട് തലക്കടിച്ചു കൊന്നു. എങ്ങനെ സാധിക്കും? ഈ വലിക്കാണ്ട് പറ്റുമോ ഇത്? സ്വയം ബുദ്ധിയുള്ള ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ സ്വയം ചിന്തിക്കാൻ വിവരമുള്ള ഒരാൾക്ക്, എനിക്കറിയില്ല എങ്ങനെയാ അത് പറ്റണെന്നുള്ളത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ ആകെ കേട്ടിട്ടുള്ള റിപ്പർ അല്ലേ, റിപ്പറാണ് ഭയങ്കര ക്രൂരമായി കൊല്ലുന്ന ഒരാളെ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ കേൾക്കുന്ന ആ മറ്റേ എന്താ പയ്യൻ്റെ പേര് ഷഹബാസ്, ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളും ഈ കാലവും പ്രായവും കോളേജും ഫ്രണ്ട്സും ഒക്കെ കഴിഞ്ഞിട്ടല്ലേ കയറി ഇതുവരെ എത്തി. നമ്മുടെ ഇടയിലും അന്നും പ്രശ്നങ്ങളും തല്ലൂട്ടങ്ങളും പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളതാ. ഇന്ന് ഒരലമ്പുണ്ടായ അടിച്ചു കൊന്നു. ആ ഷഹബാസ് എന്ന് പറഞ്ഞ പയ്യനൊന്ന് ആലോചിച്ച് നോക്കൂ. ഫ്രണ്ട്സ്, മോറൽ വാല്യൂസ് നമ്മുടെ നഷ്ടപ്പെട്ടു തുടങ്ങി. നമ്മുടെ കാലത്തുള്ള ടീച്ചർമാരോട് നമുക്കുള്ള ബഹുമാനം ഇന്നും നളിനി മിസ്സിനെ കണ്ടാൽ ഞാൻ ഇരിക്കും. ഇന്നും ഈ ഈ പ്രായത്തിലും പഠിച്ച് സ്കൂള് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. നമ്മുടെ കാലത്ത് നമ്മൾ ടീച്ചർമാർക്കും നമ്മൾ അവർക്ക് കൊടുത്തിരുന്ന ബഹുമാനം അങ്ങനെയാണ്. ഇന്നത്തെ പിള്ളേർക്ക് I don't say that mobile phones ആണ് ഇവരെയൊക്കെ നശിപ്പിക്കണമെന്ന് കേട്ടാ, അങ്ങനെ ഒരു പരിധി വരെ പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ അന്ന് പോലീസുകാരെ കണ്ടാൽ നമുക്ക് ഭയങ്കര ഭയഭക്തി ബഹുമാനം, ഭക്തിയില്ല ഭയ ബഹുമാനം. അതായത് ഇവരെന്ത് ചെയ്യുക, അടിക്കൂ വീശു. ഇന്ന് പിള്ളേര് ഈ സാധനവും എം ഡിയും കിംഡിയും ബ്ലഡി സാധനം അടിച്ചിട്ട് പോലീസുകാരോട് തർക്കിക്കുക. ഇന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോസ് നിങ്ങൾ നോക്കി നോക്കി, അവരെ വെല്ലുവിളിക്കുക, അവരോട് ഇടിക്കാൻ നിൽക്കുക. നമ്മള് ഞാൻ എൻ്റെ കാലഘട്ടത്തിലൊന്നും ഞാൻ കണ്ടിട്ടുള്ളപ്പാ, നമ്മളൊരു പോലീസ് സ്റ്റേഷനിലും പോലീസ് പിടിക്കുമ്പോൾ അവരോട് അലമ്പുണ്ടാക്കണതൊക്കെ ലൈക്ക് will be goondas അല്ലെങ്കിൽ so called hard core criminals ആയിരിക്കും അത് ചെയ്യുക. ഒന്നോ രണ്ടോ പേര് ഞങ്ങളുടെ കാലത്ത് പറയാറുള്ളത്. ഇന്ന് എല്ലാവരും അങ്ങനെയാ. കാരണം ഈ സാധനം തന്നെ നഷ്ടപ്പെടുത്തി. നമ്മുടെ എഗെയിൻ നമ്മുടെ കാലഘട്ടങ്ങളിൽ ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഒരു രണ്ടായിരത്തി രണ്ടായിരം തൊട്ടൊരു രണ്ടായിരത്തി പത്ത് വരെയുള്ള സിനിമകൾ സ്വാധീനിക്കുമല്ലോ നമ്മളെയൊക്കെ, ഡെഫിനറ്റ്ലി സിനിമകൾ സ്വാധീനിക്കും. അതുവരെയുള്ള ലാലിസം, ലാലേട്ടനായിരുന്നു നമ്മുടെയൊക്കെ ആരാധന അല്ലേ? കാവ്, പൂരപ്പുറം അല്ലെങ്കിൽ കവലയിലടി അല്ലെങ്കിൽ അങ്ങനത്തെ കച്ചറകളായിരുന്നു ആ സിനിമകളിലെ മെയിൻ. ഇന്നെന്തിട്ടാ രണ്ടെണ്ണം വലിക്കുക, പോയി കുത്തി കൊല്ലുക, അല്ലെങ്കിൽ തലക്കടിച്ച് കൊല്ലുക. എനിക്ക് ഹണീബി സിനിമ ഉണ്ടാ, ഹണീബി, ആസിഫ് അലിയുടെ ഹണീബി സിനിമ കണ്ടിട്ട് എനിക്കൊരു പോയിന്റ് ഓഫ് ടൈമിൽ I had A thought, ഇത് ഇത്ര ടേസ്റ്റുള്ള സാധനമാണ് പണ്ടാരം, ഇതൊന്ന് അടിച്ചു നോക്കണല്ലോ. ചെയ്തില്ല ഞാൻ എന്തോ ഭാഗ്യം കൊണ്ട്. പക്ഷെ ആ മൂവിയിൽ നമുക്കങ്ങനെ തോന്നി, അവരങ്ങനെ ഭയങ്കര യമ്മിയായിട്ടല്ല കള്ളുടിക്കുന്നത്.
സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള സാധാരണക്കാർ, ഇപ്പോൾ ഈ ചാക്കോച്ചൻ്റെ മൂവിയെ ഒരു മൂവിയായി കണ്ടാൽ മതി, officer on duty. അതിനെ ഞാൻ ഇത്ര ഉള്ളിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. അതാ നമ്മൾ പറഞ്ഞത്. അത് ചിലവരിലെങ്കിലും അതിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത് അത് എന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. അത് വെച്ചിട്ട് ഇപ്പോൾ ഒരു കൊലപാതകം കണ്ട് നമ്മൾ പോയി കുത്തി കൊല്ലുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ലാലേട്ടൻ പ്രേമിക്കണ പോലെ നമുക്കും പ്രേമിക്കാൻ, അല്ലെങ്കിൽ ലാലേട്ടൻ ലൈൻ അടിക്കണ പോലെ നമുക്കും ലൈൻ അടിക്കാൻ, മമ്മൂക്ക മാസ് പറയണ പോലെ നമുക്കും മാസ് പറയാൻ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇൻഫ്ലുവൻസുകൾ these movies has given us, but not the criminal side. അപ്പൊ ചാക്കോച്ച, ചാക്കോച്ചൻ കാരണം ഞാൻ ഹോസ്പിറ്റലായി ചാക്കോച്ച. ഇതാണ് ഇതിന്റെ മോറൽ ഓഫ് the story. ഓ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിന്ന് ഞാൻ ഞാൻ മെന്റലി ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയി പോയി ഈ ഒരു മൂവിയിൽ. So that's all. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പെൺകുട്ടികളും സേഫായിരിക്കും. നിങ്ങൾ ചെന്ന് പെടുന്ന ഗ്യാങ്ങിനെ നിങ്ങൾ സൂക്ഷിക്കും. അവർ ജ്യൂസിലും മറ്റു പലതിലും കലക്കി ഈ സാധനം തന്ന് നിങ്ങളെ അതിനടിമപ്പെടുത്തും. പിന്നീട് നിങ്ങൾക്കിതില്ലാണ്ട് പറ്റാതെയാവും. പിന്നീടത് നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളെ കൊണ്ട് കുഴപ്പിക്കും. കാരണം അത് അടിക്കുമ്പോൾ നമുക്കറിയില്ല, നമ്മൾ ആ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ നേരത്തെ ശരിയായിരിക്കും, നമുക്കത് തെറ്റായി ഒരിക്കലും തോന്നൂല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അതിൽ നിന്ന് ഇറങ്ങി വന്നാൽ ചിലപ്പോൾ ഒരു കുറ്റബോധമൊക്കെ വന്ന് ചിലപ്പോൾ ഒരു മാനസാന്തരമൊക്കെ വരും. അതിൽ അനർത്ഥമായ ഒന്നും സംഭവിക്കാതെ കടന്നു പോകണം. അത് ദൈവാനുഗ്രഹമുള്ളവർക്കേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ സോ ബൈ, that's all.